അതിർത്തി കടന്നെത്തിയ പാക് പോർ വിമാനങ്ങളെ തുരത്തി ഓടിക്കുകയും ഒടുവിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിടിയിലായ ശേഷവും പതറാതെ രാജ്യത്തിനായി ജയ് വിളിക്കുകയും ചെയ്ത വ്യോമസേന വിംഗ് കമാൻഡർ അഭിനന്ദ് വർദ്ധമാനെ ഓർമ്മയില്ലേ? അദ്ദേഹം ഒരു ദേശീയ ഹീറോയാണ്. കരസേനയുടെ പ്രഭാവത്തിൽ പലപ്പോഴും അർഹിക്കുന്ന പ്രശംസ ലഭിക്കാതെ മങ്ങിക്കിടന്ന വ്യോമസേനയുടെ ശക്തി തിരിച്ചറിഞ്ഞ സന്ദർഭമായിരുന്നു ബലാക്കോട്ടെ എയർ അറ്റാക്ക്. ചരിത്രത്തിന്റെ താളുകളിൽ സ്വർണ്ണലിപികളാൽ എഴുതിവെക്കപ്പെട്ട ആ സംഭവത്തിലൂടെ അഭിനന്ദ് വർദ്ധമാൻ എന്ന വിംഗ് കമാൻഡർ വ്യോമസേനയുടെ ധീരതയുടെ പ്രതീകമായി മാറുകയും ചെയ്തു. ധീരയോദ്ധാവ് അഭിനന്ദിനെ പോലെ പാകിസ്ഥാൻ എയർഫോഴ്സിനോട് വായുവിൽ വെച്ച് ഘോരഘോരം യുദ്ധം ചെയ്ത മറ്റൊരു ധീരനുണ്ട്. അതും ഒറ്റയാനായി. രാജ്യം അഭിനന്ദിനെ പ്രശംസിച്ചപ്പോൾ മറന്നുകൂടാത്ത മറ്റൊരു പേരാണത്. ആ ധീരന്റെ പേര് nirmaljit singh sekhon എന്നാണ്. 1971 ഐതിഹാസിക പോരാട്ടത്തിൽ വീരമൃത്യു വരിക്കുമ്പോൾ നിർമ്മൽജിത്തിന് പ്രായം വെറും 26 മാത്രമായിരുന്നു. ചരിത്രത്തിലെ മറ്റൊരു സുവർണ ഇതിഹാസം. അദ്ദേഹത്തിന്റെ ചരിത്രമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. 1971 ഈസ്റ്റ് പാകിസ്ഥാനെ മോചിപ്പിക്കാനുള്ള യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ആ തണുത്ത ഡിസംബർ മാസത്തിൽ കനത്ത യുദ്ധം നടന്നിരുന്ന കിഴക്കൻ ഇന്ത്യയെ ഒഴിവാക്കി താരതമ്യേന സേനാബലം കുറഞ്ഞ പടിഞ്ഞാറൻ ഇന്ത്യയെ ആക്രമിക്കാൻ വെസ്റ്റ് പാകിസ്ഥാൻ പദ്ധതിയിട്ടു. വെസ്റ്റ് പാകിസ്ഥാനാണ് ഇപ്പോഴത്തെ പാക്. ഈസ്റ്റ് പാകിസ്ഥാൻ സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ബംഗ്ലാദേശ് എന്നാണ് അറിയപ്പെടുന്നത്. താരതമ്യേന വളരെ കുറഞ്ഞ സേനാബലം മാത്രമേ ഈ ഏറ്റുമുട്ടലിൽ ഇന്ത്യക്ക് വേണ്ടി വന്നുള്ളൂ. വെറും 25 സൈനികരും ഒരു ജീപ്പ് മൗണ്ടഡ് ഗണ്ണും 2 മെഷീൻ ഗണ്ണും മാത്രമുണ്ടായിരുന്ന ഇന്ത്യ പാകിസ്ഥാന്റെ ഒരു ടാങ്ക് പടയെ നേരിട്ട് അവസാനം അവരുടെ 36 ടാങ്കുകൾ നശിപ്പിച്ചതാണ് ലോഞ്ചേവാലയിലെ ആ യുദ്ധം. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ശ്രീനഗർ എയർബേസ് വെസ്റ്റ് പാകിസ്ഥാനോട് ചേർന്നാണ് കിടക്കുന്നത്. ഇതേസമയം അവിടം ആക്രമിച്ച് നശിപ്പിക്കാൻ പാകിസ്ഥാൻ പദ്ധതിയിട്ടു. ഡിസംബർ 14-ാം തീയതി ശ്രീനഗർ ലക്ഷ്യമാക്കി പാകിസ്ഥാന്റെ 6 കനഡയർ സാമ്പയർ എന്ന ഫൈറ്റർ ജെറ്റുകളാണ് പറന്നുയർന്നത്. നല്ലൊരു റഡാറോ മറ്റു ഉപകരണങ്ങളോ ഇല്ലാത്ത കാലത്ത് ശത്രു സാന്നിധ്യമറിയാൻ indian airforce ആശ്രയിച്ചിരുന്നത് ഉയർന്ന മലനിരകളിൽ സ്ഥാപിച്ചിരുന്ന ചെക്ക് പോസ്റ്റുകളെയായിരുന്നു. ഡിസംബറിലെ കൊടുമഞ്ഞിൽ ശത്രു വിമാനങ്ങളുടെ സാന്നിധ്യം ചെക്ക് പോസ്റ്റുകൾ തിരിച്ചറിഞ്ഞത് അല്പം വൈകിയായിരുന്നു. തങ്ങളെ അർപ്പിച്ച ദൗത്യം ഉടനെ തന്നെ നിർവഹിക്കാൻ അവർക്കായി. ദ്രുതഗതിയിൽ ശത്രു വിമാനങ്ങളുടെ സാന്നിധ്യം ചെക്ക് പോസ്റ്റുകൾ കൈമാറി. എന്നാൽ അപ്പോഴേക്കും പാകിസ്ഥാന്റെ വ്യോമയാനങ്ങൾ ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചിരുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഫ്ലൈയിങ് ബുള്ളറ്റ് സ്ക്വാഡിലെ ഫ്ലൈറ്റ് ലെഫ്റ്റനന്റായ ജീമാൻ എന്നറിയപ്പെടുന്ന Balender Singh Ghuman, flying officer Sekhon എന്നിവർ ഉടൻ തന്നെ അവരുടെ UK നിർമ്മിത ഫോൺലാൻഡ് എയർക്രാഫ്റ്റ് ഗ്നാറ്റ് എന്ന ചെറു യുദ്ധവിമാനത്തിൽ പറന്നുയർന്നു.
ആ യുദ്ധം തികച്ചും ബുദ്ധിമുട്ടേറിയതായിരുന്നു. കനത്ത ബോംബിങ്ങിനോടും ഡോഗ് ഫൈറ്റിനോടും മാത്രമായിരുന്നില്ല, കോടമഞ്ഞിനോടും യുദ്ധം ചെയ്യേണ്ട സാഹചര്യം. പറന്നുയരുന്നതിനിടെ അന്തരീക്ഷമാകെ പൊടിപടലങ്ങളും മഞ്ഞും കാരണം ഭാഗികമായ കാഴ്ച മാത്രമേ ജീമാന് ലഭിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇതേ സാഹചര്യത്തിൽ പോലും അദ്ദേഹം കേൾക്കുന്നത് 4 പാകിസ്ഥാൻ എയർഫോഴ്സ് ജെറ്റുകളോട് ഒറ്റയ്ക്ക് പൊരുതിയിരുന്ന ഷേഖോനെയാണ്. ധീരതയോടെ ഒറ്റയാനായി പൊരുതുന്ന ഷേഖോൻ. കനത്ത ഡോഗ് ഫൈറ്റിൽ ആദ്യ ജോഡി പാകിസ്ഥാൻ എയർഫോഴ്സ് ജെറ്റുകളെ തകർത്ത ഷേഖോന്റെ വിമാനത്തിനും വെടിയേറ്റു. തകരാറിലായ ഫ്ലൈറ്റിനെ തിരികെ എയർബേസിലെത്തിക്കാൻ ഷെയ്ഖാൻ ശ്രമിച്ചെങ്കിലും ശ്രമം പാഴാവുകയായിരുന്നു. 37 ബുള്ളറ്റുകൾ തുളച്ചു കയറിയ ആ വിമാനം അപ്പോഴേക്കും അതിൻ്റെ അന്ത്യശ്വാസം വലിച്ചിരുന്നു എന്നതാണ് സത്യം. തുടർന്ന് ഫ്ലൈറ്റിൽ നിന്നും ഇജക്റ്റ് ചെയ്യാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും ഇജക്ഷൻ വേണ്ട വിധത്തിൽ പ്രവർത്തിച്ചില്ല. ഇതേ തുടർന്ന് ബാലൻസ് നഷ്ടമായി താഴെ വീണ ഷെയ്ഖോന്റെ വിമാനം പോകുമ്പോൾ അതിൻ്റെ അവസാന ഫ്ലൈറ്റിൽ പൈലറ്റിനെയും ഒപ്പം കൂട്ടി. അവസാന ശ്വാസം വരെ ശത്രു വിമാനങ്ങളോട് ഒറ്റയ്ക്ക് പൊരുതി സ്വന്തം നാടിനെ കാത്ത ആ വീരനെ രാജ്യം മരണാനന്തര ബഹുമതിയായി പരമവീര ചക്രം നൽകി ആദരിച്ചു. I think I am hit, G-man, come and get them. ഇതായിരുന്നു ഷേഖോൻ അയച്ച അവസാന സന്ദേശമെന്ന് ജീമാൻ പറയുന്നു. വിമാനം തകർന്നുവെന്ന് ഉറപ്പായപ്പോഴും ശത്രുക്കളെ തുരത്തുകയെന്ന ഒരു സൈനികന്റെ മുഖ്യ ചുമതലയാണ് ആ ധീരൻ വഹിച്ചത്. അത്തരം ധീരരുടെയും സാഹസികരുടെയും പിന്മുറക്കാർ മോശമാകുമോ? ഭാരതം ജന്മം നൽകുന്നത് സിംഹക്കുട്ടികൾക്കാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മടിക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.